മരണാനന്തരം അഞ്ചു പേർക്ക് പുതുജീവിതം നൽകി ജയിൽ വകുപ്പ് ജീവനക്കാരൻ. കാട്ടാക്കട സ്വദേശി എ ആർ അനീഷിന്റെ ആറ് അവയവങ്ങളും മാറ്റിവെച്ചു. ഹൃദയം, കരൾ, വൃക്കകൾ, ശ്വാസകോശം, നേത്രപടലങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് ദാനം ചെയ്തത്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ശ്വാസകോശം മാറ്റിവെക്കുന്നത്. കഴിഞ്ഞ ദിവസം sabarimala ദർശനം കഴിഞ്ഞ് മടങ്ങി വരും വഴിയാണ് അനീഷ് കുഴഞ്ഞു വീണ് മരിച്ചത്. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഒരാൾ അഞ്ചു പേർക്ക് പുതുജീവൻ നൽകിയതിന്റെ വാർത്തയാണ്, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, കഴിഞ്ഞ ദിവസം അതായത് പതിനേഴാം തീയതിയാണ് ഇത്തരത്തിൽ sabarimala ദർശനം കഴിഞ്ഞ ശേഷം മടങ്ങി വരികയായിരുന്നു. പമ്പയിൽ നിന്ന് എത്തുമ്പോൾ ഈ ഇത്തരത്തിൽ ഫിറ്റ്സ് ഇളകുകയും അപസ്മാരം ഇളകുകയും അതിനുശേഷം വീണ തലയടിച്ചാണ് പരിക്കേറ്റത്. ആദ്യം pathanamthitta ആശുപത്രിയിലും പിന്നീടാണ് കോട്ടയം മെഡിക്കൽ കോളേജിലും കൊണ്ടുവന്നത്. ഇരുപത്തിരണ്ടാം തീയതി മൂന്ന് ഇത്ര ദിവസത്തോളം ചികിത്സയിൽ കഴിഞ്ഞു. തുടർന്ന് ചികിത്സയിലിരിക്കെ ഇരുപത്തിരണ്ടാം തീയതി ഇന്നലെ രാവിലെയാണ് ഇത്തരത്തിൽ അനീഷിന് മസ്തിഷ്ക മസ്തിഷ്ക മരണം സംഭവിച്ചത്. അതിനെ തുടർന്ന് ഇയാൾ നേരത്തെ തന്നെ അനീഷ് ഇത്തരത്തിലുള്ള ഈ അവയവദാനത്തിന് വേണ്ടിയിട്ടുള്ള ഒപ്പിട്ട് നൽകുകയും ഒക്കെ തന്നെ സന്നദ്ധയൊക്കെ അറിയിച്ചിരുന്നു. ആ കാര്യങ്ങൾ, അതായത് സഹോദരന്റെ ആ ഒരു ആഗ്രഹം അത് നടപ്പിലാക്കുകയാണ് പിന്നീട് കുടുംബാംഗങ്ങൾ അതിന് സമ്മതിക്കുകയും ചെയ്തതോടെയാണ് ഇത്തരത്തിൽ ഏഴു പേർക്ക് പുതുജീവൻ നൽകാനായിട്ട് അനീഷിന്റെ അവയവങ്ങൾ പോകുന്നത്. ഈ എട്ട് അവയവങ്ങൾ, അതായത് ഏഴ് പേർക്കാണ് പുതുജീവൻ നൽകുക. അതായത് അഞ്ച് അവയവങ്ങൾ അഞ്ച് പേർക്ക് ഇതിനോടകം തന്നെ, അതായത് ആറ് അവയവങ്ങൾ ഇതിനോടകം തന്നെ മാറ്റി വെച്ച് കഴിഞ്ഞിരിക്കുന്നു. വൃക്ക, രണ്ട് വൃക്കകൾ, അതുപോലെ തന്നെ കൈ അമൃത ആശുപത്രിയിലാണ് അതിന്റെ ശസ്ത്രക്രിയകൾ നടന്നത്. ഒപ്പം തന്നെ ഒരു വൃക്ക എറണാകുളം മെഡിസി ട്രസ്റ്റ് മെഡിക്കൽ ട്രസ്റ്റിലും, ഒപ്പം തന്നെ മൂന്ന് അവയവങ്ങൾ ഒരേ സമയത്ത്, അതായത് ഒരു വൃക്കയും ശ്വാസകോശങ്ങൾ, രണ്ട് ശ്വാസകോശങ്ങൾ ഒരാൾക്കാണ് ഇത്തരത്തിൽ മാറ്റിവെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഹൃദയ ശസ്ത്രക്രിയയും, അങ്ങനെ മൂന്ന് ശസ്ത്രക്രിയകൾ ഒരേ സമയം ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും നടന്നു.
ശരി
എന്തായാലും ആദ്യമായിട്ടാണ് ഒരു ശ്വാസകോശം മാറ്റിവെക്കുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ നടന്നിട്ടുണ്ടെങ്കിൽ പോലും സർക്കാർ ആശുപത്രിയിൽ ആദ്യമായിട്ടാണ് ഒരു ശ്വാസകോശം മാറ്റിവെക്കുന്നൊരു ശസ്ത്രക്രിയ നടക്കുന്നത്. അതും ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും അഞ്ച് പേരുടെ ജീവനിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ശരി
അടുത്ത ദിവസങ്ങളിൽ തന്നെ നേത്രപടലങ്ങൾ മാറ്റിവെക്കുന്ന നടപടിയിലേക്കും കടക്കും.
ശരി അഖിലാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.